ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാംപ്ലാനി പിതാവ് ചൂടറിഞ്ഞു. ഞങ്ങൾ സത്യവിശ്വാസികൾ പൊട്ടിത്തെറിച്ചാൽ അതൊരു അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നത് പോലെയായിരിക്കും. അതിൻ്റെ ചൂടുള്ള ലാവയിൽ നിങ്ങൾക്ക് ഉരുകിപ്പോകും. സത്യവിശ്വാസികളുടെ കരുത്ത്, വിശ്വാസത്തിൻ്റെ കരുത്ത് മെത്രാന്മാർ തിരിച്ചറിഞ്ഞ ദിവസമാണ് ഇന്നലെ. ഞാൻ എത്രയോ പ്രാവശ്യം വീഡിയോയിലൂടെയും അല്ലാതെയും നിങ്ങളോട് പറഞ്ഞു, സത്യവിശ്വാസികളുടെ ക്ഷമ പരീക്ഷിക്കരുത്, അവരുടെ ക്ഷമ കെടുത്തരുത്. തങ്ങൾക്ക് വേണ്ടി നിൽക്കാനും മാർപ്പാപ്പയുടെ തീരുമാനം നടപ്പിലാക്കാനും വികാരിയച്ഛന്മാരുണ്ടാകും, വൈദികരുണ്ടാകും, ചുരുങ്ങിയ പക്ഷം മെത്രാന്മാരെങ്കിലും ഉണ്ടാകുമെന്ന് അൽമായ വിശ്വാസികൾ കരുതി കാത്തിരുന്നു. എന്നാൽ മാർപ്പാപ്പയെ സ്ഥിരമായി ധിക്കരിക്കുന്ന വികാരിയച്ഛന്മാരും അങ്ങനെയുള്ള വിമത വൈദികരെ ആലിംഗനം ചെയ്യുന്ന മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിൻ്റെ വികാരി മെത്രാപ്പൊലിത്തയും തങ്ങളെ വഞ്ചിച്ചുകൊണ്ടേയിരിക്കുകയാണെന്ന തിരിച്ചറിവ് വന്ന അൽമായ വിശ്വാസികൾ ഇന്നലെ അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. അവർക്ക് കർത്താവിനോടും കർത്താവിൻ്റെ സഭയോടുമുള്ള, സുറിയാനി സഭയോടുള്ള സ്നേഹമാണ് ആ അഗ്നിപർവ്വതം. അത് പൊട്ടിത്തെറിച്ചാൽ ആ ലാവയിൽ ഒഴുകിപ്പോകാനുള്ളതേയുള്ളൂ ഏത് മേജറും മെത്രാനും. ഇത് ശക്തമായി ഓർമ്മപ്പെടുത്തിയ ദിവസമായിരുന്നു ഇന്നലെ. അൽമായ മുന്നേറ്റക്കാരെ പോലെ നക്കാപ്പിച്ച കിട്ടാനായി വന്നവരല്ല സത്യവിശ്വാസികൾ. തങ്ങൾ പൊന്നുപോലെ കാത്തു സൂക്ഷിക്കുന്ന വിശ്വാസം സംരക്ഷിക്കാൻ തങ്ങൾക്ക് പൊന്നു തമ്പുരാൻ നൽകിയ നിധിയായ കുർബാന കിട്ടാൻ കൊതിച്ച വന്നവരാണ്. സ്വന്തം കീശയിൽ നിന്ന് പണം ചെലവാക്കി ദിവസം മുഴുവൻ കാത്തിരുന്ന് ആ വിശ്വാസ ദീപം ദീപം അണയാതെ നോക്കിയതാണ് സത്യവിശ്വാസികൾ. ഇന്നലെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അരമനയിൽ സംഭവിച്ചത് അതാണ്. രാവിലെ ഒമ്പതര മുതൽ രാത്രി പത്തര വരെ പാംപ്ലാനി പിതാവിനെ സത്യവിശ്വാസികൾ തടഞ്ഞു വെച്ചു.
അവർ ആവശ്യപ്പെട്ടത് തീർത്തും ന്യായമായ കാര്യങ്ങൾ മാത്രം. അത് ഈ അൽമായ മുന്നേറ്റക്കാരും അതിരൂപത സംരക്ഷണ സമിതിക്കാരും വിമത വൈദികരും പറയുന്നത് പോലെയുള്ള ന്യായവും നീതിയും ഒന്നുമല്ല. മാർപ്പാപ്പയും സുറിയാനി കത്തോലിക്ക സഭയുടെ മെത്രാൻ സിനഡും ഔദ്യോഗികമായി തീരുമാനിച്ച് ഔദ്യോഗികമായി അറിയിച്ച സംഗതികൾ നടത്തിക്കിട്ടണം. അല്ലാതെ ഓരോരുത്തരും നിശ്ചയിക്കുന്ന നീതി ന്യായമൊന്നുമല്ല സത്യവിശ്വാസികൾ ആവശ്യപ്പെട്ടത്. മാർപ്പാപ്പ മുതലുള്ള സകല അധികാരികളും ആഹ്വാനം ചെയ്ത് തീരുമാനിച്ച കാര്യം. അതിൽ ചില കാര്യങ്ങൾ, ഒന്ന്, ഏകീകൃത കുർബാന മാത്രം എല്ലാ പള്ളികളിലും നടപ്പിലാക്കുക. ഒരു സമവായം വേണ്ട, ഒരു സമാധാനവും വേണ്ട. ഏകീകൃത കുർബാന മാത്രം എല്ലാ പള്ളികളിലും നടപ്പാക്കുക. ഒന്ന്. രണ്ട്, അതിരൂപതയുടെ കൂരിയായി ഇപ്പോൾ കൂരിയായി ഒരു കാരണവശാലും പിരിച്ചുവിടാൻ പാടില്ല. കാരണം ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ വേണ്ടി നിലകൊള്ളുന്നവർ അവരാണ്. മെത്രാൻ സിനഡിന്റെ തീരുമാനം നടപ്പാക്കാൻ നിലകൊള്ളുന്നത് അവരാണ്. സസ്പെൻഷനുള്ള നാല് വികാരിമാരെ മാതാനഗർ, ബസിലിക്ക, പാലാരിവട്ടം, തൃപ്പൂണിത്തറ അടിയന്തരമായി ഒഴിപ്പിക്കുക. നാല്, ഭാവി തീരുമാനങ്ങൾ എടുക്കുമ്പോൾ സഭയോടൊത്തുള്ള വിശ്വാസം ഉൾപ്പെടുത്തി മുന്നോട്ട് പോകുക. ഈ അൽമായ മുന്നേറ്റക്കാരും ഷൈജു മുണ്ടാടൻ സഭാവിരുദ്ധര് അവരെ ഉൾപ്പെടുത്തേണ്ട കാര്യമില്ല. സഭയോടൊപ്പം നിൽക്കുന്നവരും മതി സഭയുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ. മതതീവ്രവാദികളുമായിട്ടും സമാധാന മതക്കാരുമായിട്ടും ചങ്ങാത്തമുള്ളവര് സത്യസഭയുടെ കാര്യം തീരുമാനിക്കാൻ വേണ്ടി വരണ്ട. അഞ്ച്, കൂതാശ വിലക്കുളം മണവാളച്ചൻ തുടങ്ങിയുള്ള ആളുകള് റിന്യൂവൽ സെന്ററിൽ വെച്ച് നടത്തിയ വെച്ച് ബസിലിക്കയിലെ കുട്ടികൾക്ക് ആദ്യ കുർബാന സ്വീകരണം നടത്തിക്കൊടുത്തത് അപലപിച്ച് ഇപ്പോൾ തന്നെ ഒരു പ്രസ്താവന ഇറക്കുക. ആദ്യം ഇതിലൊന്നും ഇതൊന്നും ഇല്ലേ സമ്മതിക്കാതിരുന്ന പാംപ്ലാനി പിതാവ് അവരങ്ങ് ഉപരോധിച്ചു. അവസാനം ഈ രേഖ കണ്ടുവെന്നും മേലധികളെ അറിയിച്ച് വേണ്ടത് ചെയ്യാമെന്നും പാംപ്ലാനി പിതാവ് ഒപ്പിട്ട് കൊടുത്തിട്ടേ അരമനയിൽ നിന്ന് പുറത്തിറങ്ങാൻ സത്യവിശ്വാസികളെ സമ്മതിച്ചുള്ളൂ. തീർന്നില്ല. കാനോനിക നിയമ നടപടി നേരിടുന്ന വിധ അല്ലേ നേരിടുന്ന വൈദികര്, അതായത് വിധേയരായ വൈദികര്, ഫാദർ വർഗീസ് മണവാളൻ, ഫാദർ തോമസ് വാളുകാരൻ തുടങ്ങിയ അവരുടെ പേരുകൾ രേഖപ്പെടുത്തി തന്നെ അവരുടെ അന്യായമായ നടപടികൾ അല അപലപിക്കണമെന്ന സത്യവിശ്വാസികൾ ആവശ്യത്തിന് വഴങ്ങിയതിന് ശേഷമേ പാംപ്ലാനി പിതാവിനെ അരമനയിൽ നിന്ന് പോകാൻ പുറത്തിറങ്ങാൻ സത്യവിശ്വാസികൾ അനുവദിച്ചുള്ളൂ. ഇതുവരെ സഹിച്ചും പ്രാർത്ഥിച്ചും ഉപവസിച്ചും കൊന്ത ചൊല്ലിയും ഇരുന്ന സത്യവിശ്വാസികള് ക്ഷമകെട്ട് സഹികെട്ട് പാംപ്ലാനി പിതാവിനെ തടഞ്ഞു വെക്കുകയായിരുന്നു. വാക്കേറ്റവും ഉന്തും തള്ളും ഒക്കെ ഉണ്ടായി എന്ന് കേൾക്കുന്നു. സംഭവിക്കാൻ പാടില്ലാത്ത സംഗതികളാണ് വാസ്തവത്തിൽ ഇതൊക്കെ.
പാംപ്ലാനി പിതാവ് പിടിച്ച് തള്ളിയെന്നും തിരിച്ച് അദ്ദേഹത്തിനും കിട്ടിയെന്നും ഒക്കെ ഒരു കരകമ്പിയുണ്ട്. ഇതൊന്നും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ പാംപ്ലാനി പിതാവ് ഇതെല്ലാം ചോദിച്ചു വാങ്ങുകയായിരുന്നു, എരന്ന് വാങ്ങുകയായിരുന്നു. പാംപ്ലാനി പിതാവേ, മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവേ, മറ്റ് മെത്രാന്മാരെ, മെത്രാപ്പൊലീത്തമാരെ, ഇനിയും സത്വര നടപടികൾ ഉണ്ടായില്ലെങ്കിൽ, ഇനിയും സത്വര നടപടികൾ ഉണ്ടായില്ലെങ്കിൽ സത്യവിശ്വാസികൾ നിങ്ങളെയും അതത് രൂപതകളെ തടയുന്ന ദിവസം വരും. കാരണം ഈ സഭയെ തകർക്കാൻ ഞങ്ങൾ സത്യവിശ്വാസികൾ സമ്മതിക്കില്ല. സത്യവും നീതിയും അർഹതപ്പെട്ട കുർബാനയും ചോദിച്ചു വാങ്ങാൻ ഞങ്ങളെ തെരുവിലിറക്കിയത് നിങ്ങളാണ്. കാര്യങ്ങൾ ഈ നിലയിലേക്ക് എത്തിച്ചത് നിങ്ങളാണ്. ഇനിയും അധികം മുന്നോട്ട് ഈ നിലയിൽ പോകാതെ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾ സത്വര നടപടികളെയും വ്യക്തമായ ബോധ്യമുള്ള ആളുകളെയും നിയമിക്കുന്നില്ലെങ്കിൽ നിങ്ങളെയും ഇതുപോലെ അതത് രൂപതകളിൽ തടയാനായിട്ട് സത്യവിശ്വാസികൾ നിർബന്ധിതരാകും. ഞാൻ അത് മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഇത് ഇന്ന് ഈ ഈ സംഭവിച്ചൊരു സാമ്പിൾ വെടിക്കെട്ടാണ് ഇന്നലെ സംഭവിച്ചത്. സത്യവിശ്വാസികൾ ഇറങ്ങിത്തിരിക്കില്ല, ക്രിസ്ത്യാനികൾക്ക് പ്രതികരണ ശേഷിയില്ല എന്നൊന്നും കരുതരുത്. ക്ഷമിച്ചു നിൽക്കുന്നത് ബലഹീനതയായി ദൗർബല്യമായി വ്യാഖ്യാനിക്കരുത്. ഞാൻ ഞാൻ ആവർത്തിക്കുകയാണ്, ഈ അൽമായ മുന്നേറ്റക്കാരെ പോലെയല്ല സത്യവിശ്വാസികൾ. തൊണ്ണൂറ്റിനാല് ശതമാനം ജനങ്ങളുണ്ട്. അവര് അല്ലേ സമാധാനപ്രിയരാണ്, വികാരിച്ചമാരെ എതിർക്കരുത്, മെത്രാന്മാരെ എതിർക്കരുത് എന്ന് വിശ്വസിക്കുന്നവരാണ്, അങ്ങനെ പരിശീലിച്ചിട്ടുള്ളവരാണ്. പക്ഷേ നിവൃത്തിയില്ലാതെ വന്നാൽ നിവൃത്തിയില്ലാതെ വന്നാൽ അവരങ്ങ് എഴുന്നേൽക്കും. പിന്നെ അത് പിടിച്ചു നിർത്താൻ പറ്റാത്ത ഒരു മുന്നേറ്റമായി മാറിയിരിക്കും. അതിലേക്കൊന്നും ഇടവരുത്താതെ സത്വര നടപടികൾ എടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എസ്തറിന്റെ ഗ്രന്ഥത്തിൽ മൊർദോക്കായി എസ്തറിനോട് പറഞ്ഞ കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എസ്തറിന്റെ പുസ്തകം നാലാമത്തെ അധ്യായം പതിമൂന്ന് പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. മൊർദോക്കായി എസ്തറിനോട് പറയാണ്, എസ്തർ രാജ്ഞിയായി ഇതിനു ശേഷം, നീ രാജധാനിയിലായതുകൊണ്ട് മറ്റെല്ലാ യഹൂദരെക്കാൾ അല്പമെങ്കിലും കൂടുതൽ സുരക്ഷിതയായിരിക്കുമെന്ന് നീ കരുതേണ്ട. നീ ഇതുപോലൊരു സമയത്ത് മിണ്ടാതിരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരിടത്ത് നിന്ന് പ്രതിവിധിയും രക്ഷയും ഉണ്ടാകും. എന്നാൽ നീയും നിന്റെ പിതൃഭവനവും നശിച്ചു പോകും. ഞാനതൊന്ന് പാരഫ്രൈസ് ചെയ്യുകയാണ്. നിങ്ങൾ അരമനയിൽ മെത്രാസന മന്ദിരത്തിലായതുകൊണ്ട് മറ്റുള്ള സുറിയാനി കത്തോലിക്കരെക്കാൾ അല്പമെങ്കിലും കൂടുതൽ സുരക്ഷിതരായിരിക്കുമെന്ന് നിങ്ങൾ കരുതേണ്ട.
നിങ്ങൾ ഇതുപോലൊരു സമയത്ത് മിണ്ടാതിരുന്നാൽ, തീരുമാനമെടുക്കാതിരുന്നാൽ സുറിയാനി കത്തോലിക്കരായ ഞങ്ങൾക്ക് മറ്റൊരിടത്ത് നിന്ന് പ്രതി പ്രതിവിധിയും രക്ഷയുമുണ്ടാകും. എന്നാൽ നിങ്ങളും നിങ്ങളുടെ പിതൃഭവനവും നശിച്ചു പോകും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.